നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും വൈദ്യുത മന്ത്രിക്കുമെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്ന് BJP. മുന്നറിയിപ്പില്ലാതെ ഡാം തുറന്നുവിട്ടതാണ് പ്രളയത്തിന്റെ കാരണമെന്നും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് അനുസരിച്ച് സർക്കാർ നിർമ്മിതമായ ദുരന്തമായിരുന്നു കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രളയമെന്നും വ്യക്തമാക്കിയതിനാൽ വൈദ്യുത മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ കേസെടുക്കണമെന്നും BJP president advocate Sreedharan Pillai. കേരളത്തിന്റെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതമായ ദുരന്തത്തിന്റെ ഉത്തരവാദിയായ സർക്കാരിനെ ഒളിച്ചോടാൻ അനുവദിക്കരുതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും ശ്രീധരൻപിള്ള പ്രതികരിച്ചു. 450-ലേറെ പേരുടെ ജീവൻ നഷ്ടപ്പെട്ട പ്രകൃതി ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു സർക്കാർ ജനങ്ങളോട് മറുപടി പറയണം. മാത്രമല്ല, ദുരന്തത്തിൽപ്പെട്ടവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളതിനേക്കാൾ ഇരട്ടി നഷ്ടപരിഹാരം തുക നൽകണമെന്നും ഇതുവരെ പ്രളയത്തിന്റെ പേരിൽ വന്നിട്ടുള്ള ദുരിതാശ്വാസ തുകയുടെ കണക്ക് പരിശോധിക്കണമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചു. പുനരധിവാസ പദ്ധതികളും അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അന്വേഷിക്കുകയും ഇതുവരെയുള്ള പുരോഗതി വിലയിരുത്തി സർക്കാർ നടത്തിയ അഴിമതികൾ കണ്ടുപിടിക്കണമെന്നും ശ്രീധരൻപിള്ള ആരോപിച്ചു. പ്രളയത്തിനു പിന്നിലെ കള്ളരാഷ്ട്രീയം നേരത്തെ തന്നെ BJP തുറന്നു പറഞ്ഞിട്ടുണ്ട്. BJPയുടെ ദീർഘവീക്ഷണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടെന്നും BJP നേതൃത്വം വ്യക്തമാക്കുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് തന്നെയുള്ള അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് CPM-നെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് BJP മുന്നണികൾക്ക് ഇടതുപക്ഷത്തിന്റെ വായടപ്പിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഉപാധിയായി ഇത് മാറാനും സാധ്യതയേറെയാണ്. ഈ പ്രളയത്തിൽ അകപ്പെട്ട ഇപ്പോഴും ദുരന്തം പേറുന്ന ഒരു ജനതയുടെ മുഴുവൻ കണ്ണീരിനും കാരണക്കാരായതും കേരളം ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ അതിനുള്ള ഉത്തരവും കേരള ജനത ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തും. News desk Karma news.